വൈദ്യുതി ബസ്സുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ താനായി ഇനി ഒരു തീരുമാനം പറയുന്നില്ല എന്ന നിലപാട് വ്യക്തമാക്കുന്നു ഗതാഗത മന്ത്രി K B Ganesh Kumar. എന്തെങ്കിലും അറിയിക്കാനുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥർ അറിയിക്കുമെന്ന് മന്ത്രി. അതേസമയം വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദത്തിലും ഗണേഷ് കുമാർ പ്രതികരിച്ചു. താൻ ആരെയും ദ്രോഹിക്കാറില്ല, വല്ലപ്പോഴും സത്യം പറയും, പക്ഷേ തന്നെ ദ്രോഹിക്കാൻ ചില ആളുകൾക്ക് താല്പര്യമുണ്ടെന്നും ഗണേഷ് കുമാർ പറഞ്ഞു.
എന്നെ ഉപദ്രവിക്കണം എന്നുണ്ടെങ്കിൽ ഇത് പറയാന്നുള്ളൂ, ആ നാട്ടുകാർ ചിരിക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്നെ ഉപദ്രവിക്കാൻ ആണെങ്കിൽ എനിക്കൊരു യാതൊരു വിരോധവുമില്ല, ഉപദ്രവിച്ചോളുക. ചില ആളുകൾക്ക് ഉദ്ദേശമുണ്ട് ഉപദ്രവിക്കുക എന്നുള്ളത്. എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഇവർക്കാർക്കും ഒരു ദ്രോഹം ചെയ്തില്ല. വല്ലപ്പോഴും ഒരു സത്യം പറയും, പറയുന്നത് സത്യമേ പറയുള്ളൂ. കഴിഞ്ഞില്ല, ശിക്ഷ കഴിഞ്ഞില്ല, ഇനി ഇത് വിട്. അതിൽ കാര്യമൊന്നുമില്ല.
പുതിയ തീരുമാനങ്ങൾ എന്തെങ്കിലും ഉണ്ടോ സാർ? ഇന്നലെയൊക്കെ മീറ്റിംഗ് ഉണ്ടായിരുന്നല്ലോ.
ഒരു തീരുമാനം, ഒരു പുതിയ പുതിയ തീരുമാനമില്ല. ഒരാളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു കഴിഞ്ഞാൽ അഞ്ച് പ്രാവശ്യം തൂക്കിക്കൊല്ലാൻ പറ്റും. നമ്മൾ തൂക്കിക്കൊന്നത് ഇല്ല ഇല്ല, ഇനി ഇനി എല്ലാം എല്ലാം ഉദ്യോഗസ്ഥന്മാരറിയിക്കും.
ഈ ഡ്രൈവിംഗ് പരിശീലനത്തിലെ പുതിയ വകുപ്പ് സമിതി രൂപീകരിച്ചല്ലോ.
ടി എസ് ഹരികൃഷ്ണനാണ് വിവരങ്ങളുമായി. ഹരി, കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വിഷയം വലിയ തോതിൽ ചർച്ചയായിരുന്നു. C P M M L A അടക്കം മന്ത്രിയുടെ നിലപാടിനെതിരെ രംഗത്ത് വരുന്ന നമ്മൾ കണ്ടതാണ്. ഇപ്പോഴെങ്ങനെയാണ് ഈ വിവാദങ്ങൾ അവസാനിപ്പിക്കുക എന്നതാണോ ഗണേഷ് കുമാറിന്റെയും ശ്രമം?
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഗണേഷ് കുമാർ തിരുവനന്തപുരം നഗരത്തിലെ ഇലക്ട്രിക് ബസ്സുകൾ നഷ്ടത്തിലാണ് എന്നുള്ള ഒരു പ്രസ്താവന വന്നതിന് പിന്നാലെ വലിയ വിമർശനങ്ങൾ വന്നിരുന്നു. പാർട്ടി തന്നെ അദ്ദേഹത്തിനെതിരായിട്ടുള്ള ഒരു സമീപനമാണ് സ്വീകരിച്ചത്. അതിനിടയിൽ ഇന്നലെ ഒരു യോഗം ചേർന്നപ്പോൾ ഈ ഇലക്ട്രിക് ബസ്സുകളുടെ കണക്കുകൾ, ലാഭനഷ്ട കണക്കുകളൊക്കെ അദ്ദേഹം ചോദിച്ചിരുന്നു. ആ റിപ്പോർട്ട് വാങ്ങുകയും ചെയ്തു. അതിന് പിന്നാലെ അദ്ദേഹം ഇന്ന് ഈ സി പി എം ഇതിൽ ഇടപെട്ടതിന് ശേഷം ഒരു പരസ്യ പ്രതികരണം അദ്ദേഹം ഇതുവരെ നടത്തിയിട്ടുമുണ്ടായിരുന്നില്ല. ആ സമയത്താണ് ഇന്ന് തിരുവനന്തപുരത്ത് ഒരു പരിപാടി നടന്നപ്പോൾ മാധ്യമങ്ങൾ അദ്ദേഹത്തോട് പ്രതികരണം ചോദിച്ചത്. ആ സമയത്താണ് അദ്ദേഹം ഇനി എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് ഉദ്യോഗസ്ഥർ കൃത്യമായി പറയും, ഒരു തീരുമാനവും താനായിട്ട് എടുക്കുന്നില്ല. ആ റിപ്പോർട്ട് വന്നതിന് പിന്നാലെ തന്നെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പഠനം നടക്കുന്നതേ ഉള്ളൂ, എന്തെങ്കിലും അറിയിക്കാനുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥരായിരിക്കും തന്നെ അറിയിക്കുക, അല്ലെങ്കിൽ മാധ്യമങ്ങളെ അറിയിക്കുക എന്നുള്ള ഒരു പ്രസ്താവനയാണ് അദ്ദേഹം ഇന്ന് നടത്തിയിരിക്കുന്നത്.